ഞങ്ങള് പാലക്കാട് കൊല്ലംകോടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുതിരാനൊക്കെ എത്താറായി. അപ്പൊ ദേ കുതിരാൻ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. പാലം നമ്മുടെ വെള്ളം പീച്ചിന്ന് വെള്ളം കൊണ്ടുപോണ ഒരു ബ്രിഡ്ജ്, പൈപ്പ് പോണ ഒരു പാലാണ് കേട്ടോ. അതിന്റെ മുകളിലിരുന്ന ഈ തൃശ്ശൂർ ജില്ല മുഴുവൻ മൊത്തമായിട്ട് കാണാന്ന് പറഞ്ഞിട്ടുണ്ട് ഈ പാലത്തിന്റെ മുകളിൽ കൂടെ. ആ ഓഫ് ചെയ്തോ. അതിന് മുന്നുള്ള ഭാഗമാണ് കേട്ടാ. ഈ
ഞങ്ങൾ പാലക്കാട് ചിങ്ങൻചിറ എന്ന് പറഞ്ഞ ഒരു പ്രകൃതി ക്ഷേത്രമുണ്ട്, അത് കാണാനായിട്ട് പോവുകയാണ്. വിഷു നാളാണ്, വിഷുവിൻ്റെ അന്നാണ്.
അപ്പുവിന്റെ ഫോൺ ഇങ്ങനെ മതി. അവന് ഷോർട്ട് ഇടാനായിട്ട് മോള് നേരെ പിടിച്ചോ ഫോൺ.
അവിടേക്കാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതാണ് ടണൽ കേട്ടാ. ഞങ്ങൾ ടണലിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പൊ സമയം മൂന്നേ പതിനാറ്.
അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് ഞങ്ങൾ യൂട്യൂബിൽ കൂടെ അറിഞ്ഞതാണ്. അങ്ങനെയാണ് ഞങ്ങൾ അവിടേക്കൊന്ന് പോകാമെന്ന് വെച്ചത്. ഇപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയോരത്തെ ഭാഗങ്ങളാട്ടോ അതൊക്കെ കാണുന്ന കാണിക്കുന്നത്. മല നിറച്ച് മലകളും പനകൾ, പാടം, വഴിയൊക്കെ വളരെ ചെറിയ വഴിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ആ സ്ഥലമാണിത്. ഇപ്പോൾ ഒരു പുഴ അല്ലെങ്കിൽ എന്തോ കുളം, അതിൻ്റെ അരികത്തായിട്ടാണ് ഈ ക്ഷേത്രം.
ചിങ്ങൻചിറ ശ്രീ കറുപ്പസ്വാമി.
അപ്പം ഞങ്ങൾ ചിങ്ങൻചിറ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നിറച്ച് ആൽമരങ്ങൾ പോൽ ആൽ പേരാല ആൽമരങ്ങൾ, അതിൻ്റെ ഇടയിലാണ് അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ.
രസമുണ്ടല്ലേ?
അവിടെ ഒരു നമുക്കൊരു കണ്ടോ, അപ്പോൾ കുറച്ചധികം ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ കാര്യമൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ എന്തോ കോഴീനെയൊക്കെ ഇവിടെ അറുത്ത് നമുക്ക് തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കണം കൊടുക്കാം, എന്താ വേണമെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യാം. ഒന്നില്ലെങ്കിൽ അതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത്.
വെക്കണം ആ നമ്മുടെ മനസ്സിലെന്ത് തോന്നുന്നു.
ഇവരാണ് കേട്ടോ നമുക്കതൊക്കെ പറഞ്ഞു തരുന്നത്.
ഒരു നമുക്കൊരു കാര്യം നടന്നു, ഒരു കർപ്പൂരം കൊളുത്തി ചെയ്യണമെന്ന് പറഞ്ഞാൽ അതാണെങ്കിലും മതി,
അങ്ങനെയാണെങ്കിലും ചെയ്യാം.
അത് മതി.
അത്രേ. ഇപ്പൊ പണം ദൈവം കേട്ടിട്ടില്ല, വേറൊന്നും കേട്ടിട്ടില്ല.
ആ
ദൈവം കേട്ടത് ഒരു വിളക്കും തിരിയുമാണ് ദൈവം കേട്ടത്.
ആ
അത് മാത്രം അതിന് വേണ്ടിയുള്ളൂ, വേറൊന്നും വേണ്ട. വേറൊക്കെ മനുഷ്യനുള്ളത് മാത്രം.
ഇതിപ്പോ ഇവിടെ ദേവിയാണോ?
അല്ലല്ല, കറുപ്പ്
കറുപ്പസ്വാമി. ആ അത് ശരി.
അത് അതവിടെ ഒരു സ്വാമിയുണ്ട്. ആ സ്വാമി
ഇതിപ്പോ എത്ര വർഷമായിണ്ടോ?
കുറേ വർഷങ്ങളായി.
അത് ശരി.
സ്വാമി മൊത്തത്തിൽ
നിങ്ങളെവിടെ താമസിക്കണത്?
ഞങ്ങളെ ഞങ്ങൾ അവിടെയാണ് നിരുത്തി പറയില്ലേ, കൊടുങ്ങപ്പാറ.
ആ ഏ ആ
അതിൻ്റെ ആ സ്വാമിയാണ്.
വഴീൻ്റെ കുറച്ചപ്പുറത്ത്
സീതാർക്കുണ്ട്. ഓ ഓ ഓ
ഉണ്ടാകുമായിരിക്കും.
സീതാർകുണ്ട് പോയാ
ആ വഴി ഇങ്ങോട്ട് പോന്നെ.
അത് കാണാൻ ഐഡിയ.
ഞങ്ങൾ ആദ്യമായിട്ട് വരിക, കറക്റ്റായിട്ട്
ആ
ഇവിടെ അങ്ങനെയൊന്നുമില്ല.
അറിയണ്ടാന്നില്ല.
ആർക്ക് വേണമെങ്കിലും വരാം, എന്ത് വേണമെങ്കിലും പ്രാർത്ഥിക്കാം, വെക്കാം, കഴിക്കാം, പോവാം.
ആ മുക്കിലാണ് സീതാർകുണ്ടിക്ക് പോണ വഴി. അങ്ങോട്ട് ചിങ്ങഞ്ചിറക്ക് വരുന്ന റോഡ്.
ഓ അത് ശരി, അത് ശരി.
ഒരാളിവിടെ
നിങ്ങളപ്പോൾ എപ്പോഴും ഇവിടെ വരുമോ ഈ അമ്പലത്തിൽ?
ഇവിടെ എപ്പോഴെങ്കിലും വരുള്ളൂ,
അത് ശരി. ആ,
എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ.
അവർ മിക്കപ്പോഴും ഈ അമ്പലത്തിൽ വരുന്നാണ് പറയുന്നത്, അവരുടെ കാര്യങ്ങൾ സാധിക്കാനും എല്ലാം. അപ്പം ഞാൻ ഇവിടെ ആൽമരത്തിൻ്റെ ചുറ്റി ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ ഇരിക്കാം. നമ്മളെ ഹസ്ബൻഡ് കപ്പലണ്ടി മേടിച്ചിട്ട് കഴി കൊറിക്കുക. അപ്പോൾ കുട്ടികളാണെന്ന് വെച്ചാൽ അവിടെ ഫോട്ടോസ് എടുക്കേണ്ട തിരക്കില്ല കേട്ടോ മക്കൾ. കുറച്ച് നേരം ഞങ്ങൾ അവിടേക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്തു. അപ്പോൾ കുറേ പേരൊക്കെ ഈ ആലിൻ്റെ വാ വേരും ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ വേരുകളിങ്ങനെ ഞാണ്ട് കിടക്കുന്നുണ്ട്. അത് പിടിച്ചിട്ട് ഊഞ്ഞാലാടുന്ന പോലെ ആടി കളിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. ഇത് ഈ വിളക്കുകളൊക്കെ ഇരിക്കണ ഭാഗത്തായിട്ടാണ് അമ്പലമായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ കറുപ്പുസ്വാമി എന്ന് പറഞ്ഞ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയായിട്ടുള്ള ആള്, കറുപ്പുസ്വാമി.
എല്ലാവരും ആടാട്ടാ.
കുറേ പേരൊക്കെ അവിടെ കയറിയിട്ട് പൂജയും കാര്യങ്ങളൊക്കെ പൂജ ചെയ്യാനായിട്ട് അവിടുത്തെ ഒരു ആശ്രമത്തിലത്തെ കറുപ്പുസ്വാമിയുടെ ആശ്രമമുണ്ട്. ആ ആശ്രമത്തിലത്തെ ഒരാൾ ദിവസവും വരുന്നാണ് പറയണത്. അപ്പോൾ കുറേ പേരൊക്കെ അവിടെ പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പൂജയ്ക്കായി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ആലിൻ്റെ താഴെയായിട്ട് അമ്പലം. പ്രത്യേകിച്ച് യാതൊരു കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല അമ്പലത്തിന്. കണ്ട വേ ഈ മരത്തിൻ്റെ വേരിൻ്റെ ഇടയിലായിട്ടാണ് കറുപ്പുസ്വാമീനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം ഞാനവിടെ ജസ്റ്റ് ഒന്ന് കയറി പോയി തൊഴുതു പ്രാർത്ഥിച്ചു തിരിച്ചു വരാണ്. അമ്പലത്തിനായിട്ടുള്ള ബിൽഡിംഗ് ഒന്നും ഇല്ല എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അവിടെ തൊഴുത് കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ തിരിച്ച് പോകാണ്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.